വേനലവധി ആയതോടെ കോവളം ബീച്ചിൽ വലിയ തിരക്കാണ്. സ്വദേശികളും ഒപ്പം തന്നെ വിദേശികളുമൊക്കെയായി സഞ്ചാരികൾ അവിടേക്ക് കൂടുതലായി എത്തുകയാണ്. എന്നാൽ ലോക ടൂറിസം ഭൂപടത്തിൽ വരെ ഇടം നേടിയ കോവളം ബീച്ചിൽ എത്തുന്നവർക്ക് ചിലതൊക്കെ പറയാനുണ്ട്. ടൂറിസം മന്ത്രി ഇതൊന്ന് കേൾക്കണം. റിനു ശ്രീധരന്റെ റിപ്പോർട്ട്.
സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബീച്ചുകളിലൊന്നാണ് കോവളം. ലോക ടൂറിസം ഭൂപടത്തിൽ മികച്ച ബീച്ചുകളിലൊന്ന്.
கேரளாவில் இந்த பீச் மட்டும் தான் குளிக்கிறது ஆக்சஸ் பண்ணுறாங்க, மற்றபடி வேறு எந்த பீச்சும் இல்லை.
It was so amazing I, I experience here. Swimming and everything was so beautiful actually.
Kovalam beach നല്ല വൃത്തിയുണ്ട്, നല്ല നീറ്റാണ്. ബാക്കി ബീച്ച് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല നീറ്റുണ്ട്.
ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു കോവളത്ത് വരണമെന്ന്. വളരെ അടിപൊളി ബീച്ചാണ്. കൊച്ചുങ്ങൾക്കാണെങ്കിലുമൊക്കെ കളിക്കാനും വളരെ മനോഹരമാണ്.
അതിമനോഹരമാണ് കോവളം ബീച്ച്. ടൂറിസ്റ്റുകൾ നിരവധി പേർ എത്തുന്നുണ്ട്. പക്ഷേ പരിമിതികളുമുണ്ട്. ഒരിക്കൽ ഇവിടേക്ക് എത്തുന്ന ടൂറിസ്റ്റുകൾ പിന്നീട് ഇവിടേക്ക് വരാൻ മടിക്കുമെന്നാണ് പലരും പങ്കുവയ്ക്കുന്നത്.
நிறைய பேசஞ்சருக்கு இங்கே ட்ரெஸ் மாற்றுறது கொஞ்சம் டிஃபிகல்ட்டாக இருக்குது.
ചേഞ്ചിങ് റൂമും നല്ലത് ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ഒരു ഷവർ റൂമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.
അടിസ്ഥാന സൗകര്യം ഇവിടെ മെയിനായിട്ടും ഒട്ടുമില്ല. ഇവിടെ ടോയ്ലറ്റ് എന്നൊന്ന് ടോയ്ലറ്റേ ഇല്ല. നമുക്കിപ്പോൾ നിങ്ങൾ ടൂറിസ്റ്റുകാർ വന്നാൽ അവർ റൂം എടുത്ത് താമസിച്ചു. പക്ഷേ ഇവിടെ വന്ന സ്ത്രീകളടക്കം ഇവർക്ക് അടിസ്ഥാന സൗകര്യം ഇല്ല. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, പക്ഷേ അത് എപ്പോഴെങ്കിലും അടച്ചിടും, അല്ലെങ്കിൽ അത് പ്രൈവറ്റാണ്. ഇവിടെ ടൂറിസത്തിൻ്റെ പ്രോ ഇതായിട്ട് ഒരു വക ഇവിടെ ഇല്ല. നമ്മളെ ബീച്ച് ആ കോവളം അന്ന് ഇന്നും ഒരേ ഇതിൽ തന്നെ കിടക്കുന്നത്.
ടൂറിസം മേഖലയിൽ വലിയ കുതിപ്പാണെന്ന വീരവാദം മുഴക്കുമ്പോഴും ഇത്തരം ചെറിയ കുറവുകൾ ടൂറിസം പദ്ധതികളെ വലിയ രീതിയിൽ ബാധിക്കും. കോവളം അതിന് ഒരു ഉദാഹരണം മാത്രം. വീഡിയോ ജേർണലിസ്റ്റ് വിപിൻ ചെങ്കലിനൊപ്പം reporter Rinu Sreedhar, in reporter, Thiruvananthapuram.